Nila Nambiar Nila Nambiar വിഷയത്തിൽ ഞാൻ പ്രതികരിക്കണ്ട എന്ന് വെച്ചതാണ് യഥാർത്ഥത്തിൽ. പക്ഷേ എനിക്ക് തോന്നി അത് സമൂഹത്തിൽ ഞാനും പറയേണ്ട ഒരു വിഷയം തന്നെയാണ് എന്ന്. എന്തുകൊണ്ടാന്ന് വെച്ചാല് നിള നമ്പ്യാരെ കുറിച്ച് പലർക്കും അറിയായിരിക്കും, ഒരു സ്ത്രീ. കാരണം നമ്മളെ കാലഘട്ടത്തിന്റെ മോശമായ സാഹചര്യത്തിന്റെ തെളിവുകളാണ് ഇത്തരം വേശ്യകളായിട്ടുള്ള സ്ത്രീകളൊക്കെ വന്നിട്ട് സമൂഹത്തിന്റെ മുന്നിൽ അവരൊക്കെ ഒരു വലിയ സംഭവമായിട്ട് ഇന്റർവ്യൂ ചെയ്യുക, അതിൽ നിന്ന് സമൂഹത്തിന് ഒരുപാട് മെസ്സേജ് ഉണ്ടാക്കുക. ഇവരൊക്കെ വെറും ഇത് ഞാൻ ഇതിലെനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, നിള നമ്പ്യാരെ പോലത്തെ ഒരു വേശ്യയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഇത്രയും മൈലേജ് ഉണ്ടാക്കി കൊടുത്തത് ഈ അത് ഇന്റർവ്യൂ ചെയ്ത ഒരു ഒന്നും രണ്ടും മൂന്നും എപ്പിസോഡൊക്കെ ആയിട്ട് ഇതൊരു വലിയ സംഭവമായിട്ട് ഇന്റർവ്യൂ ചെയ്ത ആ ഒരു ചാനലിനെയാണ് ആദ്യം ഞാൻ പറയുന്നത്. എന്തിനായിരുന്നു ഇത്തരം ചാനലുകളൊക്കെ? യഥാർത്ഥത്തില് ആരും ഇത്തരം ആളുകളെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവുകയാണ് വേണ്ടത്. അവർ പറയുന്ന പല വാക്കുകളുണ്ട്. ഈ നിള നമ്പ്യാർ ആ വീഡിയോയിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഒരു മുസ്ലിം ആയിരുന്നു, എന്നെ എൻ്റെ മഹലിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ പേരിൽ ഞാൻ മറ്റൊരു മതം സ്വീകരിച്ചു എന്ന്. ഇവിടൊക്കെ ആരാണ് പഠിപ്പിച്ചത്? മതങ്ങളെ ഇത്തരത്തിൽ വേശ്യാവൃത്തികളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഏത് മതമാണ് വേശ്യാവൃത്തികളെ പ്രോത്സാഹിപ്പിക്കുന്നത്? യഥാർത്ഥത്തിൽ ഒരു മതവും വേശ്യാവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സമൂഹത്തിന് ഏറ്റവും പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളിലൂടെ ഒരു ഒരു സ്ത്രീ അതും വളരെ ഓപ്പണായിട്ട് കാണിച്ചു കൂട്ടുന്നത്, അത് വീഡിയോയിലൂടെ പബ്ലിഷൊക്കെ ചെയ്യുന്ന സമയത്ത് അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു വലിയ ധാർമ്മിക ബോധത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് മാത്രമേ അന്ന് ആ ഒരു മുസ്ലിം സംഘടനയെ അല്ലെങ്കിൽ ആ മഹല്ല് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഒരാൾക്കും ഒരാ ഒരു മതത്തിൽ നിന്നും ഒരാളെ പുറത്താക്കാനും ഉള്ള കുത്തകയല്ല ഒരു മതങ്ങളും. മതങ്ങൾ എന്ന് പറയുന്നത് ലോകത്ത് സമാധാനവും സ്വസ്ഥതയുണ്ടാക്കാനും വേണ്ടിയിട്ടാണ് മതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് പലപ്പോഴും ഈ മതത്തെ തെറ്റിദ്ധരിച്ചിട്ട് ചെയ്തു കൂട്ടുന്ന ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പല ഭീകരവാദ പ്രവർത്തനങ്ങളും അത്തരത്തിലുള്ള ഇതൊരു മതത്തിന്റെ അതാണ് എന്ന് പറഞ്ഞിട്ട് അവകാശപ്പെട്ടിട്ട് ചെയ്തു കൂട്ടുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവരൊന്നും ശരിക്കും മതത്തിൽ പെട്ടവരാണ് എന്ന് പറയാൻ പറ്റൂല. അതേപോലെ തന്നെയാണ് ഈ നിള നമ്പ്യാര് എന്താ പറയാ, ഈ ഇത്രയും വൃത്തികെട്ട, അതായത് ഫോൺ വീഡിയോകളെ പോലും ഇതാക്കുന്ന രീതിയിൽ ഉള്ള വീഡിയോസുകൾ ചെയ്യുന്ന ഒരാളെ നമ്മൾ ചിലപ്പോൾ പറയും ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ എന്ന്, ഇത്തരം പോൺ ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ വെച്ചിട്ട് ഭയങ്കര ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? നമ്മൾ കേരളത്തിന് നമ്മളേതായ ഒരു കൾച്ചർ ഉണ്ട്. പലപ്പോഴും നമ്മളെ കേരളത്തിന്റെ പേര് ഗോഡ്സ് ഓൺ കൺട്രിയാണ്. അത് എന്തുകൊണ്ടാണ് ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുമ്പോൾ അത് നമുക്ക് അവകാശപ്പെട്ടതൊക്കെ തന്നെയാണെങ്കിൽ ഒരുപാട് റിസോഴ്സസുകളും സോഴ്സസുകളും ഉള്ള ഒരു നാടാണ് കേരളം. ഇതിനൊക്കെ പുറമെ ഒരുപാട് സംസ്കാരവും കൾച്ചറും സ്വ ഒരു ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു സ്ഥലമാണ് നമ്മളെ കേരളം. പ്രബുദ്ധ കേരളം എന്ന് പലപ്പോഴും പറയാറില്ലേ? നമ്മൾ ലോകത്ത് തന്നെ പല വിഷയങ്ങളും നമ്മൾ ചരിത്രം കുറിച്ചിട്ടുണ്ട്. ഇപ്പൊ റഹീമിന്റെ വിഷയത്തിലൊക്കെ നമ്മൾ ഇടപെട്ടിട്ട് അവിടെയൊക്കെ നമ്മൾ ആരെങ്കിലും മതം നോക്കിയിട്ടായിരുന്നോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു? അപ്പൊ അത്തരത്തിലുള്ള ഒരു വിഷയമൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട, അത്തരം വിഷയങ്ങൾക്കൊക്കെ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്ന നമ്മള് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്തരം യഥാർത്ഥത്തില് ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് ഈ നിള നമ്പ്യാറെ വിഷയം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, റീച്ചും കിട്ടുന്നുണ്ടാവും. പക്ഷെ ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കിപ്പോ റീച്ച് കിട്ടിക്കോളണം എന്നുള്ള വേണ്ടിയിട്ടല്ല, എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞേ തീരൂ എനിക്ക്. കാരണം ഞാനെന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഇന്ന് സമൂഹത്തോട് അത് തുറന്ന് പറയാന്നുള്ളത് എൻ്റെ കടമയാണ്. നിള നമ്പ്യാരുടെ ആ ഇന്റർവ്യൂ വെച്ചുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. കാരണം നിള നമ്പ്യാർ എന്ന് പറയുന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്തരം ഫോൺ വീഡിയോകളിൽ ചെയ്തിട്ട് അത് വന്നിട്ട് ഇന്റർവ്യൂവിൽ വന്നിട്ട് ഞാനത് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണെന്നും അതേപോലെ ഈ നിള നമ്പ്യാരുടെ ഭർത്താവ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും ഇത്തരം പോൺ ഫോട്ടോഷൂട്ടുകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോൺ ഫോട്ടോഷൂട്ടുകളും വസ്ത്രമില്ലാത്ത വീഡിയോസുകളൊക്കെയാണ് അവർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുമ്പോഴേ യഥാർത്ഥത്തിൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഈ ഒരു കൾച്ചറിലേക്ക് അത് ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് നിള നമ്പ്യാര അവർ ഇതിലൂടെ പറയുന്നത്. അവര് യഥാർത്ഥത്തിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഈ ഒരു സമൂഹത്തിന് ഒരു ഗുണം ചെയ്യാത്ത കാര്യങ്ങളാണ്. വരും സമൂഹത്തെ ഏറ്റവും ദുഷിച്ച നിലവാരത്തിലേക്ക് കൊണ്ടുപോകും. കുട്ടികളൊക്കെ ഇത്തരം വീഡിയോസുകളിലൂടെയൊക്കെ ഇത്തരം, അതും യൂട്യൂബ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അവരെ ഇത്തരം വീഡിയോസുകളൊക്കെ ചെയ്യുമ്പോഴേ സമൂഹം ഇതിനെ ഏതൊരു നിലയിലേക്കാണ് വരും സമൂഹം എത്തിപ്പെടുക നമ്മൾ ആലോചിക്കണം. പലപ്പോഴും സ്കൂളുകള് ഇത്തരം വിദ്യാഭ്യാസത്തിന്റെ ഇത്തരം വിദ്യ ഇതിനെതിരെ നമ്മൾ സ്കൂളുകളും ഇത്തരം മത പിന്നെ പരമായിട്ടുള്ള മോറൽ ബേസിൽ നിന്നൊക്കെ ഇത്തരം ഇതിനൊക്കെതിരെയുള്ള അറിവുകൾ, ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇതൊക്കെ നമ്മളെ സംസ്കാരമല്ല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ഇതിനൊക്കെ എതിരായിട്ടാണ് ഇത്തരം ഓൺലൈൻ ചാനലുകൾ ഇത്തരം ഇന്റർവ്യൂ ഒക്കെ നടത്തിയിട്ട് ഇവർ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണെന്നും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. സത്യത്തില് അതിനെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നെങ്കിലും പക്ഷെ ഇപ്പോഴും അതിനെ, അതായത് നിള നമ്പ്യാരെ ആരാന്നും അതിനെക്കുറിച്ച് ചിലപ്പോ ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് വിശദീകരിക്കാൻ പോലും അത്ര പോലും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു വിഷയമാണത്. ഇപ്പൊ ഈ പോൺ ഫോട്ടോഷൂട്ടിലും അതിലൊക്കെ അഭിനയിക്കുന്ന ഈ ഒരു പോൺ ഇതൊക്കെ അവളെ മകളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച മക മകനോട് സംസാരിച്ചപ്പോഴും മകനോട് ഈ നിള നമ്പ്യാർ പറഞ്ഞു കൊടുക്കുകയാണ്. ആ നിള നമ്പ്യാർക്ക് ഒരു മകനുണ്ട്, ഒരു ഭർത്താവുണ്ട്. ഭർത്താവിന്റെ പേര് നവാസ് എന്നായിരുന്നു. ഭർത്താവിന്റെ പേര് ഏകദേശം മാറ്റിയിട്ടുണ്ട്, നവാസ് നമ്പ്യാറാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ഇസ്ലാമിലെ മുസ്ലിം ഇസ്ലാമിലെ മുസ്ലിം മതത്തില് നിന്നിട്ട് ഇസ്ലാം മതത്തിൽ നിൽക്കുമ്പോഴേ ഇവർക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം ആണ് എന്ന് അവർ പറയുന്നത്. അവരെ മഹലിൽ നിന്ന് ഇതാക്കി ആരും ആരെയും തച്ച് തമർത്താന് ഒരാൾക്കും കുത്തകയില്ല. അപ്പൊ ഇതിൽ നിന്ന് നമ്മളെന്താ വെച്ചാൽ ഈ നിള നമ്പ്യാരെ പോലത്തെ ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. ഇവ ഇവര് ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഏറ്റവും ദുഷിച്ച നിലവാരത്തിലേക്കാണ് നമ്മളെ കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടുപോകുന്നത്. യൂട്യൂബില് ഓരോ സമയവും റീല് സ്ക്രോൾ ചെയ്യുമ്പോഴേ ഒരു ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് ഒരു ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് ഈ ഒരു വീഡിയോസ് ഈ ഒരു റീല് കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ പെട്ടെന്ന് ഈ റീല് വരുന്ന സമയത്ത് അതൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം നമ്മളെ കുട്ടികളിൽ ഇതുണ്ടാവും. നിള നമ്പ്യാർ ആള് ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞാൻ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ഇത്തരം പോൺ ഫോട്ടോഷൂട്ടുകൾ വീഡിയോസിലൊക്കെ നിങ്ങൾ അഭിനയിക്കുമ്പോൾ നിങ്ങളെ മകന് എന്തായിരുന്നു ഇതിനെക്കുറിച്ച്? അപ്പൊ അവര് പറയാണ്, എൻ്റെ മകന് ഒരു പ്രശ്നമില്ല, എൻ്റെ മകനോട് ഞാൻ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് ഇത്തരം വിഷയങ്ങളൊന്നും. പലരും ചോദ്യങ്ങൾ വരും. യഥാർത്ഥത്തിൽ ഇപ്പൊ നിള നമ്പ്യാരുടെ മകൻ അതൊരു വളരെ വിഷമകരമായിട്ടുള്ള സാഹചര്യത്തിൽ എത്തിപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമില് വന്നതുകൊണ്ടാണ് ഇവർ ഇത്രയും ഇത് ചെയ്തത്. ഇവരൊരു വലിയ സെലിബ്രിറ്റി ആവാനും അതിനു വേണ്ടിയിട്ട് എന്ത് നെറികെട്ട കോലം കെട്ടാനും ഇവർ തയ്യാറാണ്. ഇവരന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഈ ഇൻഡസ്ട്രിയിലേക്ക് എങ്ങനെ വന്നു പെട്ട് വന്നു എന്നാണ് അവർ പറയുന്നത്. അറിയാത്തവർക്ക് വേണ്ടി പറയാ, ഒരു ആത്മഹത്യയുടെ വക്കത്തെത്തിയാലാ, ഭർത്താവിന് ഒരു റെസ്റ്റോറന്റിൽ ജോലിയായിരുന്നു, ആത്മഹത്യയുടെ വക്കത്തെത്തിയ സമയത്ത് ഈ പോൺ ഇൻഡസ്ട്രിയിലേക്ക് മറ്റൊരു നിവൃത്തിയില്ലാതെ പോയാലാ എന്തൊക്കെ തൊഴിലെടുത്തിട്ട് ഇന്ന് ജീവിക്കുന്നുണ്ട് ആളുകൾ. മറ്റൊരു മേഖലയില്ലായിരുന്നോ? അതും ഇതിലൂടെ വീഡിയോ ചെയ്തിട്ട് പണം സമ്പാദിക്കുക എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം അത ഇത് കാണാനിരിക്കുന്ന കുറേ സമൂഹത്തിൽ കുറേ ആളുകളും എത്രമാത്രം അധപ്പതിച്ചു പോയിട്ടുണ്ട് നമ്മുടെ സമൂഹം എന്നുകൂടെയാണ് ഞാനിവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നിള നമ്പ്യാര് നമുക്ക് നൽകുന്നത്? അവരാ ഇന്റർവ്യൂ ആദ്യമായി ഇന്റർവ്യൂ ചെയ്തവരും അവരിതിനൊക്കെ ആ ഇന്റർവ്യൂ ചെയ്യുമ്പോഴൊക്കെ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആര്? പലപ്പോഴും ഈ നിള നമ്പ്യാരെ ചെയ്യുന്നത് ഈ വേശ്യാവൃത്തി, ഫോട്ടോഷൂട്ട് ഇതൊരു വലിയ സംഭവമാണെന്നും ഇതൊരു വലിയ നമ്മളെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നൊക്കെയാണ് ഇവരെ കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ കൾച്ചറുകൾ ഇവിടെ വരണമെന്നും യൂറോപ്യൻ കൾച്ചറുകൾ ഇവിടെ വരണമെന്ന് ചിന്തിക്കുന്നവർ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? യൂറോപ്പിലൊന്നും പല എത്ര എത്ര മക്കളുണ്ട് അറിയോ, അച്ഛനും അമ്മയില്ലാത്ത, അച്ഛൻ ആരാണ് അമ്മ ആരാണെന്ന് അറിയാത്ത ഒരുപാട് മക്കളുണ്ട്. അത്തരം സംസ്കാരങ്ങൾ നമ്മളിവിടെ വരണമെന്നാണോ? അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ കമന്റ് ചെയ്യും. കാരണം നിള നമ്പ്യാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ആളുകളെന്ന് പറയുമ്പോഴേ കൂടുതലായിട്ടും ഇത്തരം നാസിസ്റ്റ് ചിന്താഗതിക്കാർക്കാണ് ഇതിനൊക്കെ, അതായത് പോളിഗാമസുമായിട്ട് താല്പര്യമുള്ള, അതായത് ഒന്നിലധികം സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഇത്തരം കാര്യത്തിനൊക്കെ ഇൻട്രസ്റ്റ് കാണിക്കുന്ന പര സ്ത്രീ ബന്ധവും പര പുരുഷ ബന്ധവും ഒക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വിഷയമല്ല എന്നുള്ള കാണിക്കുന്നവരൊക്കെയാണ് ഇതിനെ യഥാർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത്. യാതൊരു ധാർമ്മിക മൂല്യമോ ധാർമ്മിക പിന്നെ ചിന്താഗതിയോ ഇല്ലാത്ത മനുഷ്യർ മാത്രമാണ് ഇത്തരം വിഷയങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ നിള നമ്പ്യാരെ പോലത്തെ ഈ വിഷയം, ഈ ഒരു കാര്യം നമ്മുടെ സമൂഹത്തിന് ഒരു മെസ്സേജും നൽകുന്നില്ല എന്നും അത് നമ്മുടെ സമൂഹത്തെ ആകെ നശിപ്പിക്കുക മാത്രമേ ഉള്ളൂ ചെയ്യുക. ഒരിക്കലും ഒരു മതവും സംസ്കാരം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് മതങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കൾച്ചറിൻ്റെ, നമ്മളെ സംസ്കാരത്തെ നമ്മൾ മനസ്സിലാക്കാൻ അറിയാത്ത ചിന്താഗതിക്കാർക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. അപ്പൊ ഓക്കെ, ഈ നിള നമ്പ്യാരെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.